The Real F M one zero three point six.
Sradha.
മണിക്കൂറുകൾ നീളുന്ന ട്രെയിൻ യാത്രകളിലെ ഏറ്റവും വലിയ ആശങ്ക അതിനിടെ നമ്മൾ വാങ്ങിക്കഴിക്കേണ്ടിവരുന്ന ഭക്ഷണത്തെക്കുറിച്ചാണ്. ആ ആശങ്കയെ ശരിവെക്കുന്നതായിരുന്നു ഈ അടുത്ത കാലത്ത് പുറത്തുവന്ന ചില വാർത്തകൾ. വൃത്തിഹീനമായ സാഹചര്യത്തിൽ തയ്യാറാക്കുന്ന ഭക്ഷണങ്ങൾ, പഴകിയ ഭക്ഷണങ്ങൾ എന്നിവ പിടിച്ചെടുക്കുന്നതും ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ യാത്രക്കാർ നിരന്തരം ഉയർത്തുകയും ചെയ്ത പശ്ചാത്തലത്തിൽ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷനും ഹൈക്കോടതിക്കും വരെ ഇടപെടേണ്ടി വന്നു. ഇപ്പോഴിതാ റെയിൽവേ വിതരണം ചെയ്യുന്ന ആഹാരത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്താനും തീവണ്ടിയിലെ ഭക്ഷണ വിതരണം പരിശോധിക്കാനും ആയിരത്തി എഴുന്നൂറോളം ഹോട്ടൽ മാനേജ്മെന്റ് ബിരുദധാരികളെ നിയമിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം. യാത്രികർക്ക് ഏറെ ആശ്വാസകരമാവുന്ന ഈ പുതിയ തീരുമാനത്തെക്കുറിച്ചാണ് ഇന്നത്തെ ശ്രദ്ധ. കാലാവധി കഴിഞ്ഞ ഭക്ഷണ സാധനങ്ങൾ നൽകരുത്, വന്ദേ ഭാരതിലെ ഭക്ഷണത്തിന്റെ നിലവാരം ഉറപ്പുവരുത്തണം എന്നായിരുന്നു വിഷയത്തിൽ മാധ്യമവാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം ജസ്റ്റിസ് ബൈജുനാഥ് കക്കാടത്ത്.
വന്ദേ ഭാരത് ട്രെയിനിൽ നൽകിയ പാനീയം കാലാവധി കഴിഞ്ഞ് ആണ് എന്ന് കണ്ടെത്തിയെ തുടർന്ന് പരാതി ഉണ്ടാവുകയും അതിനെക്കുറിച്ചുള്ള വാർത്ത പത്രത്തിൽ വരികയും അത് കണ്ടുകൊണ്ടാണ് നമ്മൾ സ്വമേധയാ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തത്. കേസെടുത്തു. നമ്മൾ റെയിൽവേ ഡിവിഷണൽ മാനേജറുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടു അതിനെക്കുറിച്ച്. അപ്പോൾ അവർ നൽകിയ റിപ്പോർട്ട് പ്രകാരം സംഗതി ശരിയാണെന്നും അതിനെ തുടർന്ന് അത് നൽകിയ ഏജൻസിയെ, വന്ദേ ഭാരതിൽ ഭക്ഷണം നൽകാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ള അല്ലെ കരാറെടുത്തിട്ടുള്ള ഏജൻസിയെ മാറ്റുകയും അവരുടെ നിന്ന് പിഴ ഈടാക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ടിൽ ലഭ്യമായിട്ടുള്ളത്. അപ്പൊ അതിലെ ഉത്തരവില് കമ്മീഷൻ ശക്തമായൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വന്ദേ ഭാരത് പോലുള്ള വില കൂടിയ, അതായത് യാത്രക്കാർക്ക് ചെലവ് കൂടിയ ഒരു യാത്രാ സൗകര്യം ഒരുക്കിയ റെയിൽവേ ശ്ലാഘിക്കുകയും, കാരണം അത് നല്ലൊരു ട്രെയിനും ഏറ്റവും എളുപ്പത്തിലെത്താൻ പറ്റുന്ന ഒരു ട്രെയിനൊക്കെയാണ്. അതോടൊപ്പം തന്നെ ശ്ലാഘിക്കുന്നതോടൊപ്പം തന്നെ അത്രയും പൈസ ചെലവാക്കി ടിക്കറ്റ് എടുക്കുന്ന ആളുകളുടെ സൗകര്യങ്ങൾ ഉറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ റെയിൽവേക്കുണ്ട് എന്ന് കമ്മീഷൻ നിരീക്ഷിക്കുകയുണ്ടായി. അത് മാത്രമല്ല, മായം കലരാത്ത അല്ലെങ്കിൽ ഭക്ഷ്യയോഗ്യമായ ഭക്ഷണം എന്നത് മനുഷ്യന്റെ ജീവിക്കാനുള്ള അവകാശത്തെ, ആ അവകാശം ലംഘിക്കുന്ന മനുഷ്യാവകാശ ലംഘനമാണ് എന്നതുകൊണ്ടാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടത്. അപ്പം അങ്ങനെ മേലിൽ ഇത്തരം പരാതികൾ ഉണ്ടാവാത്ത തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളാൻ റെയിൽവേ അധികൃതർ തയ്യാറാകണം എന്നുള്ളതാണ് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശം. അതിപ്പം വന്ദേ ഭാരതിൽ മാത്രമല്ല, വന്ദേ ഭാരതിൽ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം അത്രയും കൂടുതൽ പണം ചെലവാക്കിയാണ് അതിൽ യാത്ര ചെയ്യുന്നത്. അങ്ങനത്തെ ട്രെയിനുകളിൽ പോലും ഇത്തരത്തിലുള്ള ഭക്ഷ്യയോഗ്യമല്ലാത്ത മനുഷ്യന്റെ ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണങ്ങൾ, ഭക്ഷണം പാനീയങ്ങൾ നൽകുന്നത് മനുഷ്യാവകാശ ലംഘനമാണ് എന്നും ഒരു തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും ഇതുപോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും യാത്രക്കാർക്ക് നൽകാനോ നൽകരുത് എന്നും കമ്മീഷൻ നിർദ്ദേശം നൽകി.
റെയിൽവേയുടെ കിച്ചണുകളും പാൻട്രികളും നിരീക്ഷിക്കാനായി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഹോട്ടൽ മാനേജ്മെന്റ് ബിരുദധാരികളെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ എണ്ണൂറ്റി പത്തൊൻപത് പേർ അടുക്കളയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കും. ഓൺബോർഡ് കാറ്ററിംഗ് സേവനങ്ങൾ നിരീക്ഷിക്കുകയാണ് എണ്ണൂറ്റി എഴുപത്തി ആറ് പേരുടെ ചുമതല. ഇതിനായി ദക്ഷിണ റെയിൽവേയിൽ നാൽപ്പത്തെട്ട് പേരെയാണ് നിയമിച്ചിട്ടുള്ളത്. രണ്ടു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിലാണ് ഈ നിയമനങ്ങൾ. ദീപിക ദിനപത്രം ഡൽഹി ബ്യൂറോ ചീഫ് ജോർജ് കള്ളിവയലിൽ.
ഇന്ത്യൻ റെയിൽവേയിലെ കേറ്ററിംഗ് സംബന്ധിച്ച വ്യാപകമായ പരാതികൾ രാജ്യത്തൊട്ടാകെ ഉണ്ടാകുന്നുണ്ട്, കേരളത്തിലുണ്ട്. അപ്പോൾ അതിനെതിരെ നടപടി വേണമെന്നുള്ള ആവശ്യം എം പിമാർ അടക്കമുള്ളവർ ഉന്നയിച്ചിരുന്നു. എന്തായാലും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കേറ്ററിംഗ് ആളുകളെ ഈ പരിശോധനയ്ക്കും ഒക്കെയായി നിയമിച്ചു എന്നത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഇന്ത്യൻ റെയിൽവേയിലെ ഇത്തരം ഭക്ഷണത്തെ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള ആശങ്ക, അത് വെറും ആശങ്കയല്ല, നിരവധി പരാതികളുണ്ട്. വൃത്തിഹീനതയും ഭക്ഷണത്തിന്റെ ക്വാളിറ്റിയും ഒക്കെ പ്രശ്നമാണ്. അപ്പൊ അത് പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് എടുത്തിരിക്കുന്ന പല നടപടികളിൽ ഒന്നായി മാത്രമേ ഇതിന് കണക്കാക്കാൻ കഴിയൂ. ഈ ഇതിന്റെ ഭക്ഷണത്തിന്റെ കേറ്ററിങ്ങിനുള്ള കോൺട്രാക്റ്റുകൾ നൽകുന്നതിൽ നേരത്തെ തന്നെ അത് കുറെ കൂടെ സുതാര്യമാക്കുന്നതിന് നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇത് നമുക്കറിയാം, ഏതാണ്ട് ഒരു ദിവസം പതിനാറര ലക്ഷം മീൽസാണ്, ഭക്ഷണം ആണ് ഒരു ട്രെയിൻ ഇന്ത്യൻ റെയിൽവേ ഓരോ ദിവസവും കൊടുക്കുന്നത്. അപ്പൊ അത് അത് സംബന്ധിച്ച് വലിയ തോതിലുള്ള പരാതിയുണ്ട്. ഇത് കഴിഞ്ഞ ഈ ഒരു സാമ്പത്തിക വർഷം മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് പതിമൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ് ഇത്തരത്തിൽ പെനാൽറ്റി ആയിട്ട് കംപ്ലൈന്റുകളെ, വിവിധ പരാതികളിന്മേൽ പെനാൽറ്റി ആയിട്ട് കിട്ടിയതെന്ന് പാർലമെന്റില് മന്ത്രി വൈഷ്ണവ് പറഞ്ഞത് ഈ അടുത്ത കാലത്ത് അറിയിച്ചിരുന്നു. അത് വലിയ തോതിലുള്ള പരാതികൾ കിട്ടുന്നുണ്ടെന്നും അത് എം പിമാരടക്കമുള്ളവർ ഈ പരാതികൾ നൽകുന്നുണ്ട്. റെയിൽവേയിലെ ഭക്ഷണം ജനങ്ങൾക്ക്, യാത്രക്കാർക്ക് ഏറ്റവും സുരക്ഷിതവും അത് രുചികരവുമാക്കി മാറ്റാൻ കേന്ദ്ര സർക്കാർ എന്തായാലും കുറച്ച് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു. അതിന്റെ ഒരു തുടർച്ചയായിട്ട് ആണ് പുതിയ തീരുമാനത്തെയും കാണേണ്ടത്. തീർച്ചയായിട്ടും സ്വാഗതാർഹമാണിത്.
റെയിൽവേയിലെ കച്ചവടക്കാർ എം ആർ പിയിൽ കൂടുതൽ വില ഈടാക്കുന്നതും ഭക്ഷണത്തിൽ മായം കലർത്തുന്നതും കൂടി ശ്രദ്ധ പതിയേണ്ട വിഷയമാണ്. പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ.
വളരെ പരിതാപകരമാണ് ഈ ഭക്ഷണത്തിന്റെ സ്ഥിതി. പല പലഹാരങ്ങൾക്ക് ഉപയോഗിക്കുന്ന ടാ ടാർട്രാസിൽ എന്ന് പറയുന്ന ആ വസ്തു അത് വളരെ ഹാനികരമായ രീതിയിൽ ഇവർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പലതിനും ഈ നമ്മളുടെ ഈ പഴംപൊരിയാണെങ്കിലും ബോണ്ടയാണെങ്കിലും അതുപോലെ തന്നെ മിക്സർ ആണെങ്കിലും ഇതിനൊക്കെ ഈ നിറം കൂടുതൽ കിട്ടുന്നത്. യഥാർത്ഥത്തിൽ ഈ ടാർട്രാസിൽ എന്ന് പറയുന്നത് വളരെ ആരോഗ്യത്തിന് ഹാനികരമാണ്. തുണിയൊക്കെ അലക്കാൻ ഉപയോഗിക്കുന്ന, ഡൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഈ പദാർത്ഥമാണ് ഈ നിറം പിന്നത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ ടാർട്രാസിൽ എന്ന് പറയുന്ന സാധനം. പക്ഷെ ഇത് ആ രീതിയിലേക്കുള്ള യാതൊരു പരിശോധനയും ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ഭാഗത്തു നിന്ന് ഈ റെയിൽവേയിൽ ഉണ്ടാവുന്നില്ല. അത് റെയിൽവേ പിന്നെ അധികൃതർ അതിന് ശ്രമിക്കുന്നുമില്ല. അപ്പൊ അതുകൊണ്ട് വളരെ അടിയന്തരമായിട്ട് ഈ ഭക്ഷണത്തിന്റെ അതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന ആ വിലയിൽ കൂടുതൽ ഈടാക്കാതെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ട്രെയിനിലും ഇത് കർശനമാക്കണം. അതേപോലെ തന്നെ ഇതിന്റെ ഗുണനിലവാരം, അതിന്റെ രുചിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സംഗതികൾ, പലപ്പോഴും ചായയൊക്കെ പിന്നെ ഉണ്ടാക്കുന്നത് ആ പ്ലാസ്റ്റിക് കവറോട് കൂടി തന്നെ ഈ പാല് ഇതിൽ തിളപ്പിച്ച് ഇടുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തണം. അതോടൊപ്പം ഇതിന്റെ വില അതിൽ പ്രിന്റ് ചെയ്തിരിക്കുന്ന വിലയിൽ കൂടാത്ത രീതിയിൽ ആളുകൾക്ക് ലഭ്യമാക്കാനും കഴിയണം എന്നുള്ളതാണ് ഒരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനത്തെ സ്വാഗതം ചെയ്യുന്നതിനൊപ്പം പ്രാദേശിക കാറ്ററിംഗ് സംരംഭങ്ങൾക്ക് കൂടി അവസരം ലഭിക്കുന്ന തരത്തിൽ റെയിൽവേയുടെ കാറ്ററിംഗ് നയങ്ങൾ മാറേണ്ടതുണ്ടെന്ന് പറയുന്നു ഡി are you C അംഗം അബ്ദുള്ള ആസാദ്.
റെയിൽവേ ഇതൊരു വിപ്ലവകരമായ ചുവടുമാറ്റമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം പലപ്പോഴും കേരളത്തിലെ ട്രെയിനുകളിൽ ഇത്തരം പഴകിയ ഭക്ഷണം ലഭിക്കുന്നതിനുള്ള പരാതികൾ യാത്രക്കാരിൽ നിന്നും അതേപോലെ തന്നെ യാത്രക്കാരുടെ സംഘടനകളിൽ നിന്നും നിരന്തരം ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഓടുന്ന ട്രെയിനുകളിൽ മികച്ച ഭക്ഷണം ഉറപ്പാക്കുക എന്നുള്ളത് D R C C member എന്ന നിലയിൽ നമ്മളൊരു ടോപ്പ് പ്രയോറിറ്റി കൊടുത്ത ഒരു വിഷയമാണ്. എനിക്ക് തോന്നുന്നു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റെയിൽവേയുടെ എല്ലാ തലങ്ങളിലും പരാതികൾ നൽകുകയും ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് മന്ത്രി അടക്കമുള്ളവർക്ക് കത്ത് നൽകിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ റെയിൽവേ വൻകിട കാറ്ററിംഗ് നയങ്ങളാണ് പലപ്പോഴും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നത്. പലപ്പോഴും പ്രാദേശിക തലത്തിൽ കാറ്ററിംഗ് സംരംഭങ്ങൾക്ക് ട്രെയിനുകൾ ഭക്ഷണം വിതരണം ചെയ്യാൻ കഴിയാൻ കഴിയാത്ത തരത്തിലുള്ള നിബന്ധനകളാണ് ടെൻഡറുകളിൽ നിലവിലുള്ളത്. അപ്പൊ അത്തരം നിബന്ധനകളടക്കം മാറ്റണമെന്നുള്ളതും നമ്മൾ ശക്തമായി ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. കേരളത്തിൽ ഓടുന്ന ട്രെയിനുകൾക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ഭക്ഷണ മെനു അടക്കം ആവശ്യപ്പെട്ടിരുന്നു. അതിലും അനുയോജ്യമായ അല്ലെങ്കിൽ നമുക്ക് കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഒരു മെനു ഉറപ്പ് നൽകിയിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എറണാകുളത്ത് നിന്നുള്ള ഒരു പുതിയ കാറ്ററിംഗ് ടീം കൂടി ട്രെയിനുകളിലെ ഭക്ഷണം എംപാനൽ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ഒരു നീക്കത്തിലൂടെ കേരളത്തിൽ ഓടുന്ന ട്രെയിനുകളിൽ കൂടുതൽ ജനങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ മികച്ച തരത്തിലുള്ള ഭക്ഷണം ലഭിക്കുമെന്നാണ് കരുതുന്നത്.
ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സ്റ്റാറ്റിക് കാറ്ററിംഗ് യൂണിറ്റുകളും മൊബൈൽ യൂണിറ്റുകളും Indian railway catering and tourism കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടതാണ്. ട്രെയിൻ യാത്രയ്ക്കിടെ പ്രതിദിനം പതിനാറര ലക്ഷം പേർ ഭക്ഷണം കഴിക്കുന്നതായാണ് I R C T സിയുടെ കണക്കുകൾ. പുതിയ തീരുമാനം ട്രെയിൻ യാത്രയിലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട യാത്രക്കാരുടെ ആശങ്കകൾ പരിഹരിക്കുമെന്നും ഭക്ഷണ വിതരണം കാര്യക്ഷമമായി നടത്താൻ സഹായിക്കുമെന്നും നമുക്ക് പ്രത്യാശിക്കാം. ഇന്ന് ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കിയത് ഖാസിദ കലാം. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.